അതുപോലെ ജിത്തി ഇനി നേരത്തെ ഒരു വാക്ക് പറഞ്ഞിക്ക്, വയറും വാടകയ്ക്ക് എടുത്തിട്ടാ വന്നേന്ന്. വയറും വാടകയ്ക്ക് എടുത്ത് വന്നൊന്നല്ല, സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കഴിക്കുന്നതാ. ഇനി ആ പറഞ്ഞ വാക്ക് ശരിയാണോ എന്ന് ഇനി ഒന്ന് ചിന്തിച്ചു നോക്ക്.
ആതിരേച്ചിയോട് അങ്ങനെ പറഞ്ഞതല്ല, മോശമായി പോയി ഈശ്വരാ. അങ്ങനെ പറയണ്ടായിരുന്നു.
അതൊന്നും ശരിയല്ല ജിത്തിയെ. ഞാളെ വീട്ടിലെല്ലാം പെങ്ങന്മാരെല്ലാം വരുന്നുണ്ട്.
ഹലോ.
ഹലോ അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, എന്നാ വിശേഷം? അങ്ങനെ പോണു.
ആ, ചായല്ല, ചോറോ ചായയോ എന്നാ കഴിച്ചേ?
ചായ കുടിച്ചു.
ഉം, പിങ്കി.
നീ ചായ കുടിച്ചോ?
ആ, ഞങ്ങള് ചായ കുടിച്ചു. പിങ്കിയൊക്കെ എന്തിയെ?
ഇവിടെയുണ്ട്.
ഉം.
പിന്നെ
പിന്നെ മറ്റേ ആതിര വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ.
ആതിര വന്നപ്പോ ഞാൻ അവളോട് മിണ്ടാനും നിന്നില്ല, അവൾക്ക് ഭക്ഷണമൊന്നും എടുത്തു കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല.
ഉം.
അന്നേരം ഞാൻ അവളോട് പറഞ്ഞു, വയറ് കാലിയാക്കി വന്നതല്ലേ എന്നല്ല, ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് അങ്ങ് സംസാരിച്ചു പോയി.
ആ.
ഉം.
ഉം, എന്തിനാ നീ അങ്ങനെയൊക്കെ ചെയ്തേ? പിന്നെ അവര് അവള് വരുമ്പോ നല്ല നല്ല രീതിയിൽ നിൽക്കുകയൊക്കെ ചെയ്യണ്ടേ? ഏ, നീ ഇങ്ങോട്ട് വരുമ്പോ ഉണ്ണി കൊണ്ടുവന്ന പെണ്ണ് ഇവിടെ ഉണ്ടെങ്കിൽ നിന്നോട് അങ്ങനെയൊക്കെ ചെയ്താൽ നിനക്കത് വിഷമാവുകയല്ലേ?
ഉം.
അപ്പൊ അതുപോലെയല്ലേ അവള് വീട്ടിലേക്ക് വരുമ്പോ നീ നല്ല രീതിയിൽ ചെയ്യുകയും പെരുമാറുകയും ഒക്കെ ചെയ്യണ്ടായിരുന്നോ?
ആ,
അതെന്താ പിന്നെ അതെന്താ പിന്നെ അങ്ങനെ ചെയ്തേ?
ചെയ്യണായിരുന്നു. എന്തോ എനിക്കെന്തോ അങ്ങനെ ചെയ്യാൻ തോന്നി. എനിക്കെന്തോ ദേഷ്യം എന്തെല്ലോ ആയിരുന്നു മനസ്സിൽ.
ആ, അപ്പൊ നിന്നോട് ഇവിടുന്ന് കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടില്ലായിരുന്നോ? അവരോട് നല്ല രീതിയിൽ നിൽക്കുകയും പെരുമാറുകയും. അവള് വല്ലപ്പോഴൊക്കെ അല്ലേ വീട്ടിൽ വരുന്നുള്ളൂ. അപ്പൊ നീ സ്നേഹമായിട്ട് പെരുമാറണ്ടേ?
ഉം.
വരുമ്പോ ഭക്ഷണം എടുത്തു കൊടുക്കുകയോ ചായ കൊടുക്കുകയോ ഒക്കെ ചെയ്യണ്ടേ? എന്ത് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാ വിട്ടത് അങ്ങോട്ട്.
വേണായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഏഹ് ഇനിയാണെങ്കിലും പിന്നെ നല്ലപോലെ നിൽക്കുക, അവളോട് സ്നേഹമായിട്ട് നിൽക്കുകയും വല്ലപ്പോഴും ഒക്കെ അല്ലേ വരുന്നുള്ളൂ. വന്നു കഴിയുമ്പോ സ്നേഹമായിട്ട് നിൽക്കുകയും പെരുമാറുകയും ഭക്ഷണം എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യും.
ഉം.
ആ, ഇനി മേലാൽ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവുകയോ ചെയ്യരുത്.
ഉം.
ഇനി ഉണ്ടായെന്ന് അറിഞ്ഞാൽ ഞാൻ അന്നേരം പറഞ്ഞുതരാം. നിന്നോട് എല്ലാ കാര്യവും പറഞ്ഞല്ലേ അങ്ങ് വിട്ടത്. നല്ല രീതിയിൽ നിൽക്കണം, അച്ഛനെയും അമ്മേനെയും പെങ്ങന്മാരെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ വിട്ടത്.
ഉം. ഉം.
അപ്പൊ അതുപോലെ ഇനിയും ചെയ്യാ.
ആ, ഞാനിനി അങ്ങനെ നിന്നോളാം.
ഉം. ആ, അപ്പൊ ഇനി അങ്ങനെ മേലാൽ ഇനി അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായേക്കരുത്, കേട്ടല്ലോ?
ആ. ആ.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ, എന്നാ ശരി.
വാതിലും തുറന്നിട്ട് ഇവിടെ പോയേ. മനുഷ്യന് പണിയും കഴിഞ്ഞ് വിശന്ന് വന്നോണ്ടിരിക്കുമ്പോൾ കാണില്ല. ഏ ഇത്തോ വരാന്താ കിട്ടുന്നത്. ജിത്തു എത്ര നേരം ഇന്നെ താഴെ ഞാൻ വിളിക്കുന്നത്? മനുഷ്യ പണിയും കഴിഞ്ഞ് വിശന്നുകൊണ്ട് വരുമ്പോ ഇഞ്ഞെന്താക്കുന്ന ഇവിടെ?
ഞാൻ എന്തൊക്കെ ആലോചിച്ചിരുന്നു പോയി പ്രജീഷേട്ടാ.
എന്തെന്ന് ആലോചിക്കുക എനിക്കിങ്ങനെ?
എന്തോ എനിക്ക് എന്താന്ന് അറിയില്ല, എന്തൊക്കെയോ ശരിയാവുന്നില്ല.
ഏ
നിങ്ങൾ ഇവിടെ നിന്നാ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
എന്തെന്നാ
ഞാനന്ന് ആതിരേച്ചിയോട് പറഞ്ഞ മോശമായി പോയല്ലേ, അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നല്ലേ ആതിരേച്ചി വന്നു കഴിഞ്ഞപ്പോ.
നീ അതിപ്പം പറഞ്ഞാൽ നമ്മളെ തമ്മിൽ തമ്മിൽ തെറ്റും. പിന്നെ ഞാൻ വിശന്നുകൊണ്ട് വരുന്നുണ്ട്. ഇനി തൽക്കാലം ചോറെടുക്കാം. ചോറെടുത്ത് വെച്ച് പിന്നെ പറയാം. ഇനി വാ. ഇനി എന്നാ ചോറ് കുഴച്ച് വെച്ചെടുക്കുന്നത് തിന്നില്ല, എനിക്ക് വേണ്ടേ?
തിന്നാനൊന്നും തോന്നുന്നില്ല.
എന്തെന്നാ എന്റെ പ്രശ്നം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആതിരേച്ചിൻ്റെ കാര്യം,
എന്തേ? ആ
എന്നൊക്കെ എന്തോ കുറ്റബോധം തോന്നി. എന്താ അത് ആലോചിക്കും തോറും ആതിരേച്ചി ആ പറഞ്ഞതും ഞാൻ പറഞ്ഞതും തന്നെ എൻ്റെ മനസ്സിൽ വരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെപ്പോലത്തെ ഒരുപാട് ആൾക്കാർക്കുള്ള പ്രശ്നമായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവും കുട്ടികളും മാത്രം മതി, വേറെ ആരും വേണ്ട. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് അറിയാം. ഏ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഞാനൊരു പിന്നെ ഏട്ടനും ഒരു മോനും കൂടിയാ, ഒരു അമ്മേൻ്റെ മോനാ. കല്യാണം കഴിച്ചുകൊണ്ട് ഞാനത് അന്നും മോനും ഏട്ടനും തന്നെയാ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മോനും ഏട്ടനും തന്നെയാ. അത് നിങ്ങൾ മറന്നു പോയിട്ട് വെറും എൻ്റെ ഭർത്താവ് മാത്രം ചിന്ത ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. നമുക്ക് വേറെ എല്ലാവരും വേണം, എന്നാൽ മാത്രമേ നമ്മളൊരു കുടുംബമാവുള്ളൂ. അല്ലാണ്ട് ഞാള് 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 മാത്രം ചിന്തിക്കരുത്, എല്ലാവരും വേണം നമുക്ക്. ഇനിയിപ്പോൾ അത് ആലോചിച്ച് കണ്ട് ചോറ് തിന്ന്,
എന്നാലും ഞാൻ ഒന്ന് ആതിരേച്ചിനെ വിളിക്കാല്ലേ, ഒന്ന് ആ വിളിച്ചൊരു സോറി പറഞ്ഞിട്ട് എനിക്ക് സമാധാനാവൂല.
ആ ചോറിന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വിളിക്കാലോ, ചോറ് പറയാലോ, ഓക്ക് സന്തോഷമായിരിക്കും. ചോറ് തിന്നിപ്പോ.
ഹലോ,
ഇതെല്ലാം കിട്ടി എനിക്കെന്റെ നമ്പറിൽ അറിയാവാ?
ആ ആ എന്താ അറിയാണ്ടെന്താ?
ഞാൻ വിചാരിച്ചു ഇങ്ങനെ നമ്പറൊന്നും അറിഞ്ഞൂടറിയില്ല. നീ വിളിക്കലില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി ഇങ്ങനെ വിളിക്കലുണ്ടാ?
ഇല്ല. പിന്നെ
ഉം, പറഞ്ഞു.
ഞാ അന്ന് ചേച്ചിയോടെ വന്ന് പറഞ്ഞതിനെല്ലാം ഞാന് ക്ഷമ ചോദിക്കുകയാണേ. അങ്ങനെയൊന്നും പറയരുതായിരുന്നു.
ഇല്ലടോ,
ഏ
ക്ഷമയുടെ ആവശ്യമൊന്നുമില്ല.
അല്ല, അങ്ങനെയൊന്നും പറയരുതായിരുന്നു, എന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്.
അങ്ങനൊരു തിരിച്ചറിവ് എനിക്ക് വന്നില്ലേ അത് പറയണത്.
ആ എന്തോ പ്രജീഷേട്ടൻ, എനിക്ക് പ്രജീഷേട്ടനെ കല്യാണം കഴിച്ചപ്പോ പ്രജീഷേട്ടന്റെ സ്നേഹം എനിക്ക് മാത്രം, വേറെ ആരിലേക്കോ ആവരുതെന്നുള്ള ഒരു ചിന്ത വന്നുപോയി, അതും കൊണ്ട് പറ്റിയതാ.
അത് മനസ്സിലാവും. പക്ഷെങ്കില് ആ ആ ചിന്ത ശരിയല്ല. അത് നീ മനസ്സിലാക്കിയെടുത്തില്ലേ?
ആ
പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് എനിക്കിപ്പോ എന്റെ ആങ്ങളേനെയോ അമ്മേനെയോ ഒന്നും കാണാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
അതെ.
അതുകൊണ്ടല്ലേ ഞാൻ വരുന്നേ.
ഉം.
അതുപോലെ തന്നെ ഇന്നേം കാണാനോ ഇന്നേം കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ വരുന്നേ.
അതെ അതെ. എന്തായാലും ഇനി എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവൂല എന്ന് ഞാൻ വാക്ക് തരുന്നു.
ഉം.
അപ്പൊ എല്ലാം മറന്ന് ചേച്ചി എന്നാ ഇങ്ങോട്ട് വരുന്ന ഇനി?
ഞാൻ നോക്കട്ടെ, ഞാൻ സമയം കിട്ടുമ്പോ അങ്ങോട്ടേക്ക് വരാം.
ആ പറ്റിക്കരുത്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നുമല്ല, നമുക്ക് അടിച്ചു പൊളിക്കണം. മക്കളെയും കൂട്ടിയിട്ട് ര- രണ്ടു ദിവസം താമസിക്കാവുന്ന രീതിയിൽ വരണം.
ആ ആ വരാം വരാം, ഞാൻ വരും.
ആ
നോക്കട്ടെ, രണ്ടു ദിവസം കൊണ്ട് ഞാൻ വരാം.
ആ എന്നാ ഓക്കെ ചേച്ചി.
ആ എന്നാ ഓക്കെ. പ്രതീക്ഷ വരുന്നില്ലാടാ.
ആ പ്രജീഷേട്ടനുണ്ട്. ചേച്ചിനെ വിളിച്ച് സംസാരിക്കാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലായിരുന്നു. അന്ന് ചേച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ഒരു സമാധാനം കിട്ടിയിട്ടില്ല.
ഉം.
എന്നെ അങ്ങന്ന് വീട്ടിൽ നിന്ന് അമ്മയും ചീത്ത പ്രജീഷേട്ടനും എല്ലാരും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞാൻ ചേച്ചിനെ വിളിച്ചപ്പോ ഒരു സമാധാനായി.
ആ ആ എനക്കൊരു കുഴപ്പമില്ല. ഞാനതെല്ലാം അവിടെ തന്നെ ഇട്ടിനി. ഞാനത് മനസ്സിൽ വെച്ചൊന്നും നിന്നിട്ടില്ല. അത് അന്നേരം പറഞ്ഞ കഴിഞ്ഞു, എനക്കറിയാം.
ആ, ഉം, ഉം.
ഉം.
എന്നാ ഓക്കെ, വരാൻ മറക്കരുതേ, ഞാൻ കാത്തു നിൽക്കും.
എന്നാ ഓക്കെ. ആ വരും വരും.
ഓക്കെ.